അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് ഒമ്പതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. അവൻ സ്വന്തം കുടുംബത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങിച്ചെല്ലും. വയൻഖലിബു അവൻ മടങ്ങിച്ചെല്ലും, ഇലാ അഹ്ലിഹി തൻ്റെ കുടുംബത്തിലേക്ക്, മസ്റൂറ സന്തുഷ്ടനായി. വലതുകൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന, ലഘുവായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ആളുകൾ അവരുടെ കുടുംബത്തിലേക്ക് മടങ്ങിച്ചെല്ലും. ഭൂമിയിൽ അവർക്കുണ്ടായിരുന്ന വിശ്വാസികളായ കുടുംബാംഗങ്ങളെ അവർക്ക് തിരിച്ചു കിട്ടും. ഇവരുടെ അത്ര നന്മയിൽ മത്സരിച്ച് മുന്നേറിയവരല്ലെങ്കിൽ കൂടി വിശ്വാസികളായ കുടുംബക്കാരെ ഇവർക്ക് ലഭിക്കും. അതോടൊപ്പം ഹൗർലീങ്ങളിൽപ്പെട്ട സ്വർഗീയ കുടുംബത്തെയും ലഭിക്കും. വളരെ സന്തോഷകരമായ ജീവിതമായിരിക്കും അവരുടേത്. അവരുടെ വിചാരണയിൽ അവരുടെ നന്മകൾ മൊത്തം നോക്കി തിന്മകളെ ഒന്ന് കണ്ണോടിച്ച് ചോദ്യം പോലും ചെയ്യാതെ നാണം കെടുത്താതെ വഷളാക്കാതെ വിട്ടുകളഞ്ഞു. അങ്ങനെ നന്മകൾ വർദ്ധിച്ചു എന്നതിൻ്റെ പേരിൽ അവർക്ക് അവരുടെ കുടുംബങ്ങളെ തിരിച്ചു കിട്ടുകയാണ്. കുടുംബങ്ങളിലേക്ക് വിശ്വാസികൾ എത്തുന്ന അവസ്ഥ ഉണ്ടാവുന്നത് കുടുംബാംഗങ്ങൾക്കിടയിൽ മൊത്തത്തിൽ അള്ളാഹുവെക്കുറിച്ചുള്ള ബോധവും പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയും നട്ടു നനച്ചു വളർത്തി അവരെ കൂടി വിശ്വാസികളായി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും അതിൽ വലിയ അളവിൽ വിജയിക്കുകയും ചെയ്യുമ്പോഴാണ്. അത്തരം കുടുംബങ്ങളിൽ പരലോകബോധമുണ്ടാകും, പടച്ചവനെ പേടിയുണ്ടാകും, ദീനുണ്ടാകും. ഇതിനെക്കുറിച്ച് വിശുദ്ധ Quran പറയുന്നുണ്ട്, ഖാലു ഇന്നാ കുന്നാ ഖബ്ലു ഫി അഹ്ലിനാ മുഷ്ഫിഖീൻ. അവർ പറയും, നിശ്ചയമായും ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങളുടെ കുടുംബത്തിലായിരുന്നപ്പോൾ ആശങ്കാകുലരായിരുന്നു. ഫമന്നല്ലാഹു അലൈന വവഖാന അദാബസ്സമൂം. അതിനാൽ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു, ചുട്ടുപൊള്ളുന്ന നരകശിക്ഷയിൽ നിന്നും നമ്മളെ രക്ഷിച്ചു. അമ്പത്തിരണ്ടാം അധ്യായം സൂറത്തു തൂറിലാണ് അള്ളാഹു ഇത് പറയുന്നത്. അതേ അധ്യായത്തിൽ തന്നെ അള്ളാഹു പറയുന്നു, മുത്തഖീന അലാ സുറൂറിൻ മസ്ഫൂഫ വസവ്വജ്നാഹും ബിഹൂരിൻ ഐൻ. വരി വരിയായി നിരത്തിയിട്ട കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ. വിശാലാക്ഷികളായ സുന്ദരികളെ നാം അവർക്ക് ഇണകളാക്കി കൊടുക്കും. വല്ലദീന ആമനു വത്തബഅത്തുഹും ദുർരിയത്തുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ കുല്ലുംരിഇൻ ബിമാ കസബ റഹീൻ. സത്യവിശ്വാസം സ്വീകരിച്ചവരെയും സത്യവിശ്വാസം സ്വീകരിച്ചതിൽ അവരെ അനുഗമിച്ച അവരുടെ സന്താനങ്ങളെയും നാം ഒരുമിച്ച് ചേർക്കും. അവരുടെ കർമ്മഫലങ്ങളിൽ നാം ഒരു കുറവും വരുത്തുകയില്ല. ഓരോ മനുഷ്യനും താൻ സമ്പാദിച്ചതിന് അർഹനായിരിക്കും.
സത്യവിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന തലമുറകൾ, സന്തതികൾ എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. വിശ്വാസത്താൽ കോർത്തിണക്കപ്പെട്ട ആളുകളായി ഏതൊക്കെ കുടുംബമുണ്ടോ അവരൊക്കെ രക്ഷപ്പെടും. അല്ലാതെ കുടുംബമഹിമയുടെയോ നല്ല ഈമാനുള്ള പടച്ചവനെ പേടിയുള്ള ഒരു വ്യക്തിയുടെ വേണ്ടപ്പെട്ട ആളായി എന്നതിൻ്റെ പേരിൽ അവിടെ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവനവൻ്റെ അമലുകൾ നന്നായാൽ, നല്ല കുടുംബമായാൽ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, സന്തോഷത്തോടെ കുടുംബത്തിലേക്ക് സ്വർഗത്തിലും മടങ്ങിച്ചെല്ലാൻ കഴിയുകയും ഭൂമിയിൽ ജീവിച്ചിരുന്നതിനേക്കാൾ ആനന്ദത്തോടെ സ്വർഗത്തിൽ അതേ കുടുംബം ജീവിക്കുകയും ചെയ്യും. ഒറ്റയ്ക്കിരുന്ന് കരയുകയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ, ആയിഷ നീ എന്തിനാണ് കരയുന്നത്? നരകത്തെ ഓർത്ത് കരഞ്ഞതാണ് റസൂലെ, അങ്ങ് അന്ത്യനാളിൽ അങ്ങയുടെ കുടുംബത്തെ ഓർക്കുമോ? അതിന് റസൂൽ പറഞ്ഞ മറുപടി, ആയിഷ, മൂന്ന് സന്ദർഭങ്ങളിൽ ഒരാളും മറ്റൊരാളെയും ഓർക്കുകയില്ല. അതിലൊന്ന് ത്രാസിൻ്റെ അടുത്താണ്, പരലോകത്ത് നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിൻ്റെ അടുത്ത് തൻ്റെ നന്മ കനം കുറയുകയും തിന്മ കനം കൂടുകയും ചെയ്യുമോ എന്ന് ഭയന്ന് അവർ ഒരാളെയും ഓർക്കാത്ത വല്ലാത്തൊരു വിഹ്വലമായ അവസ്ഥയിലായിരിക്കും. മറ്റൊന്ന് ഗ്രന്ഥങ്ങൾ കൊണ്ടുവരുമ്പോഴാണ്. വലത് കൈയിലാണോ ഇടത് കൈയിലാണോ നൽകപ്പെടുക എന്നതിൽ അവർ വല്ലാതെ അസ്വസ്ഥതയിലായിരിക്കും. മൂന്നാമത്തേത് നരകത്തിന് അഭിമുഖമായി പാലം വെക്കപ്പെടുമ്പോഴാണ്. അത് മുറിച്ച് കടക്കുവോളം വല്ലാത്ത അസ്വസ്ഥതയിലായിരിക്കും. ഈ സന്ദർഭങ്ങളിലെല്ലാം ഒരിക്കലും ഒരാൾ മറ്റൊരാളെ ഓർക്കുകയില്ല. അഥവാ ആരുമാരും ഓർക്കാത്തൊരു മഹ്ശറ വൻ സഭയിൽ കർമ്മങ്ങൾ മാത്രമേ രക്ഷക്കെത്തൂ എന്നും നിന്നെപ്പോലും ആയിഷ ഞാൻ ഓർക്കുകയില്ല എന്നുമാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. ഓരോരുത്തരും അവനവൻ്റെ രക്ഷയെ ഉറപ്പാക്കണമെന്നർത്ഥം. അങ്ങനെ ഉറപ്പാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഭൂമിയിൽ ജീവിച്ചാൽ വലതു കൈയിൽ ഗ്രന്ഥം ലഭിക്കുകയും കുടുംബത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്യാം. കുടുംബനാഥന്മാരെന്ന നിലക്ക് ഒന്നിച്ചൊരു കുടുംബമായി സ്വർഗത്തിൽ ജീവിക്കാൻ പറ്റും വിധം മക്കളെ വളർത്തിയെടുക്കുന്നതിൽ വളരെ ചെറിയ പ്രായത്തിൽ ശ്രദ്ധിക്കുകയും വിജയിക്കുകയും ചെയ്യണമെന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിജയത്തിൻ്റെ നാന്ദിയാണ്, മുന്നോടിയാണ് ലഘുവായ വിചാരണ. അതിനുവേണ്ടി നാം നിരന്തരം പ്രാർത്ഥിക്കണം. നമസ്കാരത്തിൽ ഉൾപ്പെടെ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഹാസിബിനി ഹിസാബ യസീറ എന്ന്. അള്ളാഹുവെ, മുഹമ്മദിനെ ലഘുവായി വിചാരണ ചെയ്യണമേ എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. നമ്മളെല്ലാവരും പഠിക്കേണ്ട പ്രാർത്ഥനയാണ്, പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. കുടുംബത്തെ പഠിപ്പിക്കേണ്ടതും മക്കളെ പഠിപ്പിക്കേണ്ടതും അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കേണ്ടതുമായ പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഹാസിബിനി ഹിസാബ യസീറ, അള്ളാഹുവെ ലഘുവായി മാത്രം എന്നെ വിചാരണ ചെയ്യണമേ എന്ന്. സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ജാഗ്രതയോടെ ഉച്ചരിക്കുക.
قاف
യൻഖലിബു സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. ഇലാ അഹ്ലിഹി, ഇലാ എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അക്ഷരവും തൊട്ടടുത്ത വാക്കായ അഹ്ലി എന്നതിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. രണ്ട് വാക്കിൽ ഇങ്ങനെ വന്നാൽ വേണമെങ്കിൽ നാല് അനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ.
وَيَنقَلِبُ إِلَىٰ أَهْلِهِ مَسْرُورًا.
وينقلب إلى أهله مسرورا.
സ്വന്തം കുടുംബക്കാരിലേക്ക് സന്തോഷത്തോടെ മടങ്ങിച്ചെല്ലുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ.